മുതിർന്ന സി പി എം നേതാവ് ഇ പി ജയരാജനുമായി മാത്രമല്ല കേരളത്തിൽ നിന്നുള്ള എല്ലാ കോൺഗ്രസ് എം പിമാരുമായും ചർച്ച നടത്തിയിരുന്നതായി പ്രകാശ് ജാവദേക്കർ പറഞ്ഞു. കേരളത്തിൽ സി പി എമ്മിന് ഒരു എം പി മാത്രമേയുള്ളൂ. ബാക്കിയുള്ളവരുമായി ചർച്ച നടത്തിയിരുന്നു. കോൺഗ്രസ് മാത്രമല്ല C P M, C P I നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ നേതാക്കളുമായുള്ള ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകളിൽ എന്താണ് തെറ്റെന്നും ജാവദേക്കർ ചോദിച്ചു. ഇ പി ജയരാജനുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരിക്കാനില്ല, അദ്ദേഹം പറഞ്ഞു. താൻ L D F convener P ജയരാജനെ കണ്ടിരിക്കാം, അത് ക്രിമിനൽ കുറ്റമാണോ എന്ന് ഇന്നലെ അദ്ദേഹം ചോദിച്ചിരുന്നു. ഇ പി ബി ജെ പിയിൽ ചേരാൻ വേണ്ടി ചർച്ചകൾ നടത്തിയെന്നും പാർട്ടിയിൽ നിന്നുള്ള ഭീഷണി ഭയന്ന് പിന്നീട് തീരുമാനം പിൻവലിച്ചുവെന്നുമുള്ള കെ സുധാകരന്റെ വെളിപ്പെടുത്തൽ വ്യാജ വാർത്തയെന്ന് ജാവദേക്കർ പറഞ്ഞു. The Indian എക്സ്പ്രസിനോടാണ് അദ്ദേഹം ഇത് വ്യക്തമാക്കിയത്. താൻ ആരുമായി കൂടിക്കാഴ്ച നടത്തി, ആരോട് സംസാരിച്ചു എന്നൊക്കെ സുധാകരന് എങ്ങനെ അറിയാമെന്ന് ജാവദേക്കർ ചോദിച്ചു. ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ shobha surendran ജയരാജൻ ചർച്ച നടത്തിയത് ജാവദേക്കറുമായി ആണെന്ന് തെളിച്ചു പറഞ്ഞിരുന്നില്ല. ഡൽഹിയിലാണ് ബി ജെ പിയുമായി ഇ പിയുടെ ചർച്ച നടന്നതെന്നും shobha surendran പറഞ്ഞിരുന്നു. എന്നാൽ താൻ ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയതായി ശോഭ പറഞ്ഞുവോ എന്ന് ജാവദേക്കർ ചോദിച്ചു. ഞാൻ ആരെ കാണുന്നു, സംസാരിക്കുന്നു എന്ന് ശോഭയ്ക്ക് എങ്ങനെ അറിയാം? ജാവദേക്കർ വീണ്ടും ചോദിച്ചു. ഇടതുമുന്നണി കൺവീനറുടെ മകന്റെ വീട്ടിൽ ചായ സൽക്കാരത്തിനിടയിലാണ് ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന ആരോപണത്തോട് ജാവദേക്കർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വച്ചോ വിമാനത്താവളത്തിൽ വച്ചോ പാർലമെന്റിൽ വച്ചോ കണ്ടിരിക്കാം. ഞാൻ ധാരാളം പേരെ കാണാറുണ്ട്. ഞാൻ ശശി തരൂരോ മറ്റ് രാഷ്ട്രീയ നേതാക്കളുമായോ ഭക്ഷണം കഴിച്ചിരിക്കാം. അതൊരു ക്രിമിനൽ കുറ്റമാണോ? എന്താണ് അതിൽ തെറ്റ്? ജാവദേക്കർ ചോദിച്ചു. സുധാകരൻ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കട്ടെ, അദ്ദേഹം എന്തിനാണ് മറ്റുള്ളവരെക്കുറിച്ച് പ്രസ്താവന നടത്തുന്നത്? ജാവദേക്കർ പറഞ്ഞു. അതേസമയം ഇതെല്ലാം രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് ep jayarajan പറഞ്ഞു. പ്രകാശ് ജാവദേക്കർ വന്നു കണ്ടത് ചർച്ചയാക്കുന്നതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയാണ്. മകന്റെ ഫ്ളാറ്റിലേക്ക് വന്ന് എന്നെ കണ്ടതാണ്, ഞാൻ അങ്ങോട്ട് പോയതല്ല. ഇത് വഴി പോയപ്പോൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് പരിചയപ്പെടാൻ കയറിയതാണെന്നാണ് പറഞ്ഞത്. രാഷ്ട്രീയം പറയാൻ ശ്രമിച്ചപ്പോൾ അത്തരം കാര്യം ചർച്ച ചെയ്യാൻ താൽപ്പര്യമില്ലെന്ന് മറുപടി നൽകി. ഇതോടെ പോവുകയും ചെയ്തെന്ന് ജയരാജൻ പറഞ്ഞു. ബി ജെ പി കോൺഗ്രസ് ബന്ധത്തിന്റെ ഭാഗമാണ് ഇപ്പോഴുയർന്ന ആരോപണമെന്ന് ജയരാജൻ പറഞ്ഞു. കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും മൂന്ന് നാല് മാധ്യമപ്രവർത്തകരും ചേർന്ന് തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം മറുപടി പറയാൻ സമയമില്ലാത്തത് നോക്കി അടിസ്ഥാനരഹിതമായ ആരോപണം ഉയർത്തുകയാണ്. കെ സുധാകരന്റെ ബി ജെ പിയിലേക്കുള്ള പോക്കിനെ ലഘൂകരിക്കാനായി ആസൂത്രിതമായി നടന്ന ഗൂഢാലോചനയാണിത്. ശോഭാ സുരേന്ദ്രനുമായി ഒരു ബന്ധവുമില്ല. മകൻ ഒരു രാഷ്ട്രീയത്തിലുമില്ല. കെ സുധാകരനും ശോഭാ സുരേന്ദ്രനുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇ പി പറഞ്ഞു. ഇ പിയുടെ വീടെന്താ ചായപ്പീടികയോ എന്ന് കെ സുധാകരൻ ചോദിക്കുകയുണ്ടായി.
ഒരു ബന്ധവുമില്ലാത്തയാളെ ജയരാജൻ എങ്ങനെയാണ് ചായ കുടിക്കാൻ വിളിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുധാകരൻ. ജയരാജൻ ചായക്കട നടത്തിയിട്ടുണ്ടോ? പറയുമ്പോൾ വ്യക്തതയുണ്ടായിരിക്കണം. എനിക്ക് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തണമെന്നില്ല. അറിഞ്ഞ യാഥാർത്ഥ്യം പുറത്തു പറഞ്ഞുവെന്നല്ലാതെ ഒന്നും ചേർത്ത് പറഞ്ഞിട്ടില്ല. അത്തരത്തിൽ ഒരു ആരോപണം വന്നപ്പോൾ അദ്ദേഹം സംസാരിക്കാതെ ഇരുന്നപ്പോൾ ഞാൻ സംസാരിച്ചു, അത്രയുള്ളൂ. പക്ഷേ എനിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം സത്യസന്ധമാണ്, സുധാകരൻ പറഞ്ഞു.